നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളി.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
ഷേ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. മുഖ്യന്റെ മുഖത്ത് നോക്കി എന്നാലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു കേട്ടോ. ഊരിപ്പിടിച്ച വാളും കുറച്ചധികം മണ്ടത്തരവും അതിലേറെ ധാർഷ്ട്യവും ഉണ്ടെന്നല്ലേ ഉള്ളൂ. എങ്കിലും ദാസനല്ലേ വിജയൻ? ഷേ അല്ല, ദാസനല്ലേ, ജനങ്ങളുടെ ദാസനല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയൻ? ചതിച്ചതാ ആ ശ്രീനിവാസൻ എന്നെ ചതിച്ചതാ. അനാവശ്യ കഥാപാത്രങ്ങൾ ഉണ്ടാക്കി എന്നെ ചതിച്ചതാ. മുഖ്യൻ മോങ്ങുകയാണ്. കണ്ണീര് തുടച്ചിട്ട് ബാക്കി പറ മുഖ്യ. എങ്ങനെ മോങ്ങാതിരിക്കും? അമാതിരി പണികളല്ലേ മുഖ്യനിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഷേ, നാണക്കേടായി പോയിരിക്കുകയാണ്. ഇല്ലത്തിന്റെ മാനം പോയി കിടക്കുകയാണിത്. എന്നാലും എന്റെ ശ്രീനിവാസ ഇത്ര ഭയങ്കരനായിരുന്നല്ലേ? ഓനെ അങ്ങ് തീർത്തേക്കാനാണ് മുഖ്യൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് രാജാവിന്റെ ഉത്തരവല്ല, ദാസൻ വിജയന്റെ ഉത്തരവാ. എന്നാലും എന്റെ കണ്ണൂരിലാ ഓന്റെ വീട്, എന്നിട്ടാ അവൻ എന്നോട് ഇങ്ങനെ കാണിച്ചേന്ന് എങ്ങലടിച്ചു കരയുകയാണ് ദാസൻ. ആ അല്ല, വിജയൻ. ഇതെന്ത് പണ്ടാരാണിത്? ആകെ കൺഫ്യൂഷൻ ആയില്ലേ ഇത്? ദാസനാണോ അതോ വിജയനാണോ? എന്ത് മാങ്ങാ തുലിയലും ആവട്ടെ. അല്ല പിന്നെ, അതായത് ഉത്തമ, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ എങ്ങനെ തോറ്റു എന്ന് തുടങ്ങിയ ചർച്ചയാണല്ലോ ഞാൻ ദാസനാണെന്ന കീച്ചിൽ വരെ എത്തിയത്. അങ്ങനെ താഴെ തട്ട് മുതൽ മേലെ തട്ട് വരെ ചർച്ചിച്ചിട്ടും തോൽവി പിണറായി ആണെന്ന് അങ്ങോട്ട് സമ്മതിക്കാൻ പിണറായിസ അംബാസിഡർമാർക്ക് തീരെ അങ്ങോട്ട് വയ്യ. തട്ടി തടഞ്ഞ് മുക്കിനെ തഴുകി മന്ദമാരുതന്മാർ ദെങ്ങനെ ദിങ്ങനെ പുളകം കൊള്ളിക്കുകയല്ലേ മുഖ്യനെ. അതിലെ മെയിൻ മന്ദമാരുതൻ ഗോവിന്ദന. തോൽവിയുടെ കാരണം വളരെ ലളിതമായി താത്വിക ആചാര്യൻ പാർട്ടി ക്ലാസ്സിൽ കീച്ചിട്ടുണ്ട്. ഒന്നും മനസ്സിലായില്ലേലും മനസ്സിലായ പോലെ ഇരിക്കാന്ന് അടിമകൾ. താത്വിക അവലോകനം ഇപ്പോൾ മൂന്ന് നേരം വിഴുങ്ങിക്കൊണ്ടിരിക്കുക.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
കണ്ടാ കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, മുഖ്യന്റെ കാര്യത്തിൽ ഇപ്പൊ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ശ്രീനിവാസൻ ക്യാരക്ടേഴ്സാം. സിനിമയിൽ മാത്രമല്ല, കിട്ടുന്ന അവസരത്തിലൊക്കെ മുഖ്യനിട്ട് പൊട്ടിക്കാറുമുണ്ട് ശ്രീനിവാസൻ. സഖാവേ, നമുക്കൊരു ബോംബ് ലോക കേരള സഭ ആയാലോന്ന് അടുത്തിടെയാ ശ്രീനിവാസൻ അങ്ങോട്ട് വെച്ചലക്കിയത്. കണ്ണൂരിലെ നാടൻ ബോംബുകൾ ലോക പ്രശസ്തമാ. സഖാക്കൾക്ക് പത്ത് തലയാ തനി മണ്ടന്മാർ. ശ്രീനിവാസൻ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായല്ലോ മുഖ്യ ഇതിപ്പോൾ. എസ്കേപ്പ്. ആ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. സന്ദേശം, ഗോളാന്തര വാർത്തകൾ, നാടോടിക്കാറ്റ് തുടങ്ങി ശ്രീനിവാസൻ സിനിമകളിലെല്ലാം മുഖ്യനെ ഊഞ്ഞാലാട്ടുന്ന അടാർ ഐറ്റങ്ങളല്ലേ. ട്രോളന്മാർ ഇതെല്ലാം തെരഞ്ഞു പിടിച്ച് ട്രോളാക്കി മുഖ്യനെ ഊഞ്ഞാലാട്ടിക്കുന്നു. ശ്രീനിവാസൻ പടച്ചു വെച്ചിരിക്കുന്നത് എന്തൊക്കെയാ എൻ്റെ പൊന്നടാവേ. ഇതെഴുതുമ്പോൾ മൂപ്പര് മനസ്സിൽ കണ്ടു കാണും വരും കാലത്ത് ഇതെല്ലാം ജീവിക്കുന്ന കഥാപാത്രങ്ങളാകുമെന്ന്. ഓ, ദീർഘദൃഷ്ടി. ഉം. ഈ കഥാപാത്രങ്ങളെല്ലാം മുഖ്യനാണ് കറക്റ്റായിട്ട് സ്യൂട്ടാകുന്നത്. അതാണ് ദാസാം ഏതായി അലവലാതി എന്ന് ശ്രീനിവാസൻ നാടോടിക്കാറ്റ് സിനിമയിൽ ചോദിച്ചായിരുന്നല്ലോ. ദേ ആ ദാസൻ ഞാനാണെന്ന് മുഖ്യൻ സഭയിൽ പറഞ്ഞു. രണ്ട് കൈകളും ഉയർത്തി ശ്വാസം മേലോട്ട് വലിച്ച് താഴോട്ട് വിട്, താഴോട്ട് വിട് മുഖ്യ, കാറ്റുപോവും. ഹാ, ഞാൻ പറഞ്ഞു വന്നത് ദാസനാണ് ഞാൻ, ദാസനാണ്, ജനങ്ങളുടെ ദാസൻ, ജനങ്ങൾക്ക് വേണ്ടിയാണെല്ലാം. അതുവഴി ഞാൻ എൻ്റെ തായ്ക്കണ്ടിയിലോട്ടും കുറച്ച് വലിക്കും. ഉം. വലിച്ച് വലിച്ച് ഇപ്പോൾ തായ്ക്കണ്ടി അങ്ങ് വല്ലാണ്ട് വളർന്നു. മലയാളിയുടെ അവസ്ഥയോ വലിച്ചുകൊണ്ടിരിക്കുക. ആ ആ ഇതാണ് മറ്റേ താത്വികാചാര്യൻ വെച്ചലക്കുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഉം വാതകമായാലും കൊള്ളാം, ഉം എന്താണേലും കൊള്ളാം. നാട്ടുകാരുടെ കാര്യം എടുക്കുമ്പോഴാണ് നമുക്ക് കഷ്ടം. എല്ലാം നാട്ടുകാരുടെ തലയിലാ. ഉം പക്ഷെ മുഖ്യൻ എല്ലാം അങ്ങ് മണലാരണ്യത്തിൽ പതുക്കിയിട്ടുണ്ട്. കൊച്ചു കള്ളാ. കണ്ണൂരിലെ സുധാകർജിക്കുള്ളതും ഉണ്ട് കേട്ടോ. കൂടോത്രമാണല്ലോ ഇപ്പോഴത്തെ വില്ലൻ. പത്ത് മല്ലന്മാർ വന്നാൽ സുധാകർജി നേരിടും. പക്ഷേ കൂടോത്രം ചെയ്ത ഒരു മുട്ട കണ്ടാൽ മൂപ്പരുടെ കാലും കൈയും വിറയ്ക്കും, ദേ കിടക്കും താഴെ. ആ, അതാണ് അവസ്ഥ. ഹോമം വേണം. ഉം മുട്ട വെച്ച മുട്ടനാടിനെ തപ്പി നടക്കുകയാണ് കണ്ണൂരിന്റെ സിംഗം. ഇനി അത് എം എം ഹസൻ എങ്ങാനും ആണോ? കെ പി സി സി കസേരയ്ക്ക് വേണ്ടി മൂപ്പരൊരു മുട്ട വെച്ചതാകാനും സാധ്യതയുണ്ട്. അതോ ഇനി പിണറായി ആണോ? കണ്ണൂരിൽ ഒരു ക്യാപ്റ്റൻ മതി, അത് ഞാനാന്ന് മുഖ്യൻ. ഈ മുട്ട വെച്ചവൻ ശിരസ് പിളർന്ന് അന്തരിക്കണേന്ന്. തേങ്ങ ഉടക്കി സ്വാമി, അങ്ങോട്ട് ഉടക്കി സ്വാമി. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടിക്കും പറഞ്ഞേക്കാം. ആ
ഉണ്മ തുറന്നു പറഞ്ഞോളൂ, ഇനിയും ക്ഷമിക്കാനാവില്ല.
പൊട്ടിക്കണോ പൊട്ടിക്കണോ?
എങ്കിൽ അനുഭവിച്ചു. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു.
ശ്രീനിവാസ, ഇജ്ജ് തീർന്ന്, തീർന്നെന്ന് വെച്ചാ ഇജ്ജ് തീർന്ന്. കേരള രാഷ്ട്രീയത്തിലെ ഞങ്ങളെ എല്ലാരെയും അങ്ങ് ഊഞ്ഞാലാട്ടിക്കുന്ന ഐറ്റങ്ങൾ ഇജ്ജുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പത്ത് ബോംബിനേക്കാൾ വീര്യമാണ് ഈ സാധനങ്ങൾക്കൊക്കെ. ആ സൈബർ വെട്ടുകിളി കൂട്ടത്തെ പറത്തി വിട്ടേക്കാണ് മുഖ്യൻ അങ്ങോട്ട്. ഒന്നും നോക്കണ്ട, ശ്രീനിവാസനെ അങ്ങ് തീർത്തേക്കാൻ. എന്നെ ട്രോളിയാൽ ട്രോളുന്നവൻ മാർക്കറ്റ് ഞാൻ കേസെടുക്കും. ആ കരയും ഞാൻ, തുപ്പും ഞാൻ, എന്നെ ഊഞ്ഞാലാട്ടാതടാന്ന് മുഖ്യന്റെ ഒടുവിലത്തെ കരച്ചിൽ. ക്യാപ്റ്റനും കപ്പിത്താനുമല്ല ഇത്. അവതാര പിറവികളുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും ആവാഹിച്ച മൂർത്തി. ദാ കാണ്, ദാസനാണ് ദാസൻ. ഒറിജിനൽ ആണെന്ന് പറയേയില്ല മുഖ്യ, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്. ഉം.
എങ്ങനെ സാധിക്കുന്നുണ്ടാവേ ഇത്? ഇനിയുമുണ്ട് മുക്കിനെ ഊഞ്ഞാലാട്ടിക്കുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ കാണാം.